ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണ് തയ്യാറാക്കുന്നതിന് വേണ്ടി ബീഫ് കറിയാണ് വെക്കുന്നത്. നമുക്ക് ബീഫ് കറി തയ്യാറാക്കാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലെ ജാറിൽ വലിയ ജീരകവും കൂടി ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ചുവന്നുള്ളി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സവാള രണ്ടെണ്ണം ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 കിലോ ബീഫ് നന്നായി കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് നമുക്ക് സവാള നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് അരിഞ്ഞൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും, കുരുമുളകത്തിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളകും വലിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാനിവിടെ അടുപ്പിലാണ്, വിറകടുപ്പിലാണ് ഞാൻ ബീഫൊന്ന് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് നമുക്ക് തീയൊക്കെ കത്തിച്ച് ഒന്ന് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല. ഞാനിവിടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ വിറകടുപ്പിൽ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ. ഞാനിവിടെ നമുക്ക് തോരത്തിന് ആവശ്യത്തിനായിട്ട് കായാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലോട്ട് ഞാനിവിടെ കാ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തോരത്തിനെടുക്കാനായിട്ട് കാ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് സവാളയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാ ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് കായൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടി അടച്ചു വെക്കാം. നമ്മുടെ കായൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഞാനൊരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കുക. നമ്മുടെ അരപ്പിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സി കഴുകി ശകലം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല നാടൻ കായാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കാ തോരൻ വെക്കുമ്പോൾ. കാ നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ചും കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ നമ്മുടെ ബീഫ് നന്നായി തന്നെ ഒന്ന് ആവിയൊക്കെ വന്ന് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബീഫിന് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി 1 ടീസ്പൂൺ വലിയ ജീരകവും 3-4 ഏലക്കയും കറയാമ്പൂവും പട്ടയും ഗ്രാമ്പൂവും എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
1.5 സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് ഫ്ലെയിമൊന്നും വലുതാക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളിതെല്ലാം ചേർത്ത് നമ്മുടെ മുളകും മല്ലിയും ഒന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമാണ്. നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ലൊരു വറവായിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടിഭാഗം കൊണ്ടൊന്ന് കരിഞ്ഞു പിടിക്കും. ഒന്ന് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ബീഫൊക്കെ ഞാനൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ വേവിച്ചെടുത്ത ബീഫ് ഞാൻ കടായിലോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത മുളകും മല്ലിയും ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ മസാലയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബീഫ് കറി തയ്യാറാക്കുമ്പോൾ. നമ്മൾ അടുപ്പിൽ നമ്മൾ വിറകടുപ്പ് കത്തിച്ച് വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമാണ്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ എത്തുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ബീഫൊക്കെ ഞാനിവിടെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിലൊന്ന് വറ്റിച്ചെടുക്കാം. ഞാനിവിടെ ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്തതും നമ്മൾ കട്ട് ചെയ്തെടുത്ത നമ്മൾ അരിഞ്ഞെടുത്ത ബീട്രൂട്ടും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വേകുന്നത് വരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഞാൻ ക്രഷ് ചെയ്തെടുത്ത് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ക്രഷ് ചെയ്തതാണ്. അതും കൂടി ചേർത്ത് നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവ പോകുന്നവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരുപാടിട്ടൊന്നും വറ്റിക്കണ്ട, എന്നാലും ഒന്ന് ഫ്രൈ പോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ്, നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ആ വറുത്തെടുത്ത അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ലൊരു മണമാണ്. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ ബീട്രൂട്ടിലെ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പപ്പടം വറുത്തെടുക്കാം. പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ പപ്പടം ഇങ്ങനെ നല്ല പിച്ചാത്തി വെച്ച് ഇങ്ങനെ കുത്തിയെടുക്കുന്നത് നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ ഞാനിവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറിയും നല്ല സൂപ്പർ ബീട്രൂട്ട് തോരനും കാവിയലും നല്ല സലാഡും തൈരും ഉള്ളിയൊക്കെ ചേർത്തുള്ള സലാഡും ഒക്കെ ചേർത്ത് നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കാം കേട്ടോ. ബീട്രൂട്ട് തോരനും കാവിയലും ഒക്കെ ഞാനിവിടെ വിളമ്പി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറി നല്ല അടിപൊളി വറ്റിയ കറിയാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ് നമ്മുടെ ബീഫ് കറിയും നമ്മുടെ സലാഡാണ്. ഞാനിവിടെ ഉള്ളിയും പച്ചമുളകും തക്കാളിയും ചേർത്ത് തൈരും ഒക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. തൈരും പപ്പടവും ബീഫ് കറിയും അവിയലും തോരനും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ലഞ്ച് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.